പോലെ ഓസിക്ക് കയ്യാട്ടി പോവും. അതേപോലെ വണ്ടി കിട്ടിയില്ലെങ്കിൽ നടന്നു പോവും. ഇവരുടെ ചെക്കന്മാരാക്കി തരും. ഞാൻ ഈ വേഷത്തിന്റെ പരിപാടി കാണാൻ പോകുന്നത് എനിക്ക് നല്ല ഇഷ്ടമാണ് പൂരത്തിനോട്. ഞാൻ എവിടേക്ക് പോകുമ്പോൾ നടന്നിട്ടാണ് പോവുക. അതേപോലെ എല്ലാ പൂരത്തിനും പോകും. അതേപോലെ തന്നെ പിന്നെ പന്തളി ഉണ്ടെങ്കിൽ പന്തളി കാണാൻ നടന്നു പോകും. അതേപോലെ തന്നെ ചെക്കന്മാരിങ്ങനെ കളിക്കാനും കൂടും. ചെക്കന്മാർ പോകുന്നിടത്തൊക്കെ പിന്നാലെ പോകും. ചെക്കന്മാർ വണ്ടിമ്മേ കയറ്റുമ്പോൾ വണ്ടിമ്മേ കയറി പോവും. അതേപോലെ എനിക്ക് ആ പൂരത്തിന് പോയാൽ നല്ല ഇഷ്ടമാണ്. ആനനെ കാണൽ, വേഷങ്ങൾ കാണൽ, ശിങ്കാരിമേളം കാണൽ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അതിനോടൊക്കെ നല്ല കമ്പമാണ്. എന്റെ അമ്മ വീട്ടിൽ വന്നാലും എപ്പോഴും ചീത്ത പറയും, ഇജ്ജ് എവിടേക്കാണ് പോയി ചോദിച്ചിട്ട്. ഇടയ്ക്ക് ഞാൻ എന്റെ കുട്ടിക്കാലത്ത് പറയാതൊക്കെ പോകും. അപ്പോൾ എനിക്ക് തല്ലും ചീത്തയൊക്കെ കേട്ടിരുന്നു. വാതിൽ തുറന്നില്ല, മുറ്റത്തൊക്കെ കിടന്നുറങ്ങിയിരുന്നു. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം പെര പറഞ്ഞു പോയാൽ എന്നെ കൊണ്ടുപോകും, വരും, പോവും, വാതിലൊക്കെ തുറന്നു തരും. പിന്നെ ചെക്കന്മാർ പിന്നാലെ അഖിലേന്ത്യ കാണാൻ പോകും. ഈ സീസണിൽ രണ്ട് കപ്പടിച്ചു അഖില കേരളക്കൊക്കെ പോയിട്ട് അതിന്റെ കളിയൊക്കെ കണ്ടു. അഖില പിന്നെ അഖിലേന്ത്യ കാണാൻ പോകും. ഭയങ്കര ഇഷ്ടമാണ് ചെക്കന്മാർ പിന്നാലെ. ചെക്കന്മാരെ ടിക്കറ്റൊക്കെ എടുത്തു തരും. ചെക്കന്മാർ ടിക്കറ്റൊക്കെ എടുത്തു തരും. ചെക്കന്മാർ പിന്നാലെ പോകും. അതേപോലെ വണ്ടിമ്മൊക്കെ വരും.